പുതുപൊന്നാനി അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിശദ പഠന റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രവർത്തികൾക്ക് തുടക്കമായി. ഫീൽഡ് ഡാറ്റ ശേഖരണമാണ് ആരംഭിച്ചത്.
മണൽത്തിട്ട നീക്കം ചെയ്ത പുലിമുട്ട് നിർമ്മിക്കുന്നതിനുള്ള വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്നതിനുള്ള നടപടിക്കാണ് തുടക്കമായത്. ഇതിനു മുന്നോടിയായി harbour engineering department N I O T ചെന്നൈയുമായി കരാർ ഒപ്പിട്ടിരുന്നു. ബീച്ച് പ്രൊഫൈലിംഗ്, ടോപ്പോഗ്രഫി സർവേ, പതിനാല് ദിവസത്തേക്ക് അഴിമുഖത്തും കടൽ തീരത്തുമുള്ള ടൈഡ് ഡാറ്റ ശേഖരണം, ഓഫ്ഷോറിലെ രണ്ട് സ്ഥലങ്ങളിൽ തരംഗ ഡാറ്റ ശേഖരണം, രണ്ട് സ്ഥലങ്ങളിൽ നിലവിലെ ഡാറ്റ ശേഖരണം, കടൽ തീരം, നദീതടം, ബീച്ച് എന്നിവിടങ്ങളിൽ നിന്നുള്ള അവശിഷ്ട സാമ്പിൾ ശേഖരണം, കടലിൽ നിന്നുള്ള ജലസാമ്പിൾ ശേഖരണം എന്നിവയാണ് ആദ്യഘട്ടത്തിൽ പുരോഗമിക്കുന്നത്. ഫീൽഡ് ഡാറ്റ ശേഖരണത്തിനും ഡാറ്റ വിശകലനത്തിനും ശേഷം സർവേ ഫലം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന് സമർപ്പിക്കും. എൻ ഐ ഒ ടി പുതുപൊന്നാനിയിൽ ഗണിത മാതൃകാ പഠനവും നടത്തും. എൻ ഐ ഒ ടിയിൽ നിന്ന് റിപ്പോർട്ട് ലഭിച്ച ശേഷം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് പുതുപൊന്നാനിയിൽ ആവശ്യമായ പ്രവർത്തനങ്ങളുടെ ഭരണാനുമതിക്കായി സർക്കാരിന് വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കും. ആവശ്യമായ എല്ലാ അനുമതികളും നേടിയ ശേഷം പ്രവൃത്തി ടെൻഡർ ചെയ്യും. സർവേക്കായി പതിനാല് ദശാംശം നാല് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. പുതുപൊന്നാനി മുനമ്പം ഭാഗത്തും വെളിയങ്കോട് ഭാഗത്തുമായി പുലിമുട്ട് നിർമ്മിച്ച അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യുന്ന തരത്തിലുള്ള ഡി പി ആർ തയ്യാറാക്കാനാണ് പ്രാഥമിക ധാരണയുള്ളത്. നൂറിലേറെ ഫൈബർ വള്ളങ്ങളും ചെറുവള്ളങ്ങളും മീൻപിടുത്തം നടത്തുന്ന അഴിമുഖം ഇപ്പോൾ അപകടപാതയാണ്. മത്സ്യബന്ധനയാനങ്ങൾക്ക് സുഗമമായി കടന്നുപോകുന്നതിന് വേണ്ടി അഴിമുഖത്തെ കല്ലുകൾ നീക്കം ചെയ്തെങ്കിലും അഴിമുഖത്തെ മണൽത്തിട്ടകളും അഴിമുഖത്തിന്റെ വീതി കുറവും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. നിലവിൽ കല്ലുകൾക്കും മണൽത്തിട്ടകൾക്കുമിടയിലെ ചെറിയ ഭാഗത്തുകൂടിയാണ് യാനങ്ങൾ കടന്നുപോകുന്നത്. ശക്തമായ തിരയിൽ ചെറുവള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. മണൽത്തിട്ടകൾ മൂലം ചെറുവള്ളങ്ങൾക്കുൾപ്പെടെ ഇതുവഴി കടന്നുപോകാൻ കഴിയുന്നില്ല. മണൽത്തിട്ട വീണ്ടും രൂപപ്പെട്ടത് കാരണം മത്സ്യബന്ധന തൊഴിലാളികൾക്കും തോണികൾക്കും കടലിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. N C V news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.